നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ നോക്കാൻ പോകുന്നത് സിന്ധു നദിയാണ്. സിന്ധു നദി സിന്ധു നദിയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ നമുക്ക് പറയേണ്ടത് അതിന്റെ വിസ്തൃതിയാണ്. സിന്ധു നദിയുടെ ആകെ വിസ്തൃതി എന്ന് പറയുന്നത് പതിനൊന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം ചതുരശ്ര കിലോമീറ്റർ. എന്നാൽ ഇന്ത്യയിലെ വിസ്തൃതിയോ മൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് ചതുരശ്ര കിലോമീറ്റർ. വളരെ വിസ്തൃതി കൂടിയ ഒരു നദിയാണ് സിന്ധു. പതിനൊന്ന് ലക്ഷത്തി മാത്രത്തോളം ഉണ്ട്. പക്ഷേ ഇന്ത്യയിൽ ആകെ വരുമ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് മാത്രമാണ് ഉള്ളത്. സിന്ധു നദിയെക്കുറിച്ച് പറയുമ്പോൾ എങ്ങനെയാണ് സ്വെൻ ഹേഡിനെ കുറിച്ച് പറയാതിരിക്കുന്നത്? സ്വെൻ ഹേഡിനാണ് സിന്ധു നദിയുടെ ഉത്ഭവസ്ഥാനം കണ്ടെത്തിയത്. സ്വെൻ ഹേഡിൻ സിന്ധുവിന്റെ മാത്രമല്ല, ബ്രഹ്മപുത്രയുടെയും സത്ലജിന്റെയും ഉത്ഭവസ്ഥാനം കണ്ടെത്തിയത് സ്വെൻ ഹേഡിനാണ്. സിന്ധുവിന്റെ മറ്റൊരു പേരാണ് ഇൻഡസ്. സിന്ധുവിന്റെ മറ്റൊരു പേരാണ് ഇൻഡസ്. സിന്ധു എന്ന സംസ്കൃത പദത്തിന് രണ്ടർത്ഥമാണുള്ളത്, നദിയെന്നും സമുദ്രമെന്നും. സിന്ധു എന്ന സംസ്കൃത പദത്തിന് രണ്ടർത്ഥമാണുള്ളത്, ഒന്ന് നദിയെന്നും മറ്റേത് സമുദ്രമെന്നും. ഇനി സിന്ധുവിന്റെ ഉത്ഭവസ്ഥാനം നോക്കാം. ടിബറ്റിലെ മാനസ സരോവറിനടുത്തുള്ള ബോഗർച്ചു ഗ്ലേസിയർ. സിന്ധുവിന്റെ ഉത്ഭവസ്ഥാനം എവിടെയാ? ടിബറ്റിലെ മാനസ സരോവറിനടുത്തുള്ള ബോഗർച്ചു ഗ്ലേസിയർ. ബോഗർച്ചു ഗ്ലേസിയറിലാണ് സിന്ധുവിന്റെ ഉത്ഭവസ്ഥാനം. ടിബറ്റിൽ സിന്ധു അറിയപ്പെടുന്ന പേരാണ് സിംഗിഗം ബൻ. എന്താണ് പേര്? സിംഗിഗം ബൻ. സിംഹം എന്ന് പറയൂലേ, അതേപോലെ ആർത്ത് ചോദിച്ചാൽ മതി, സിംഹം, സിംഗിക, സിംഗിഗം ബൻ. ആകെ നീളം എന്ന് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്ററാണ്. സിന്ധുവിന്റെ ആകെ നീളം എത്രയാണ്? രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്ററാണ് സിന്ധുവിന്റെ ആകെ നീളം. ഇനി സിന്ധുവിന്റെ കുറച്ച് വിശേഷണങ്ങൾ നോക്കാം. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദി, പാകിസ്ഥാനിന്റെ ദേശീയ നദി, പാകിസ്ഥാന്റെ ജീവരേഖ. അപ്പോൾ സിന്ധുവിനെ എന്തൊക്കെ പറയാം നമുക്ക്? പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദി, പാകിസ്ഥാന്റെ ദേശീയ നദി, പാകിസ്ഥാന്റെ ജീവരേഖ എന്നൊക്കെ പറയുന്നത് സിന്ധുവിനെയാണ്. ഇനി സിന്ധു ഒഴുകുന്ന രാജ്യങ്ങൾ നോക്കാം. ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രണ്ട് രാജ്യങ്ങളിലൂടെയാണ് സിന്ധു കടന്നു പോകുന്നത്. ഒഴുകുന്ന ഏക ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. സിന്ധു ഒഴുകുന്ന ഏക ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. പാകിസ്ഥാൻ സിന്ധു നദിയിൽ നിർമ്മിച്ച ഏറ്റവും വലിയ ഡാമാണ് ടർബേല ഡാം. പാകിസ്ഥാൻ സിന്ധു നദിയിൽ നിർമ്മിച്ച ഏറ്റവും വലിയ ഡാമാണ് ടർബേല ഡാം. സിന്ധു നദി ക്ലിയർ ആയിട്ടുണ്ടോ നിങ്ങൾക്ക്? അടുത്ത വീഡിയോ നെക്സ്റ്റ് പാർട്ടിൽ വരുന്നതാണ്.